അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മഹാനായ ഇബ്റാഹീമുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു മലഞ്ചെരുവിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു പൂണൂലുധാരിയായ ഒരു മനുഷ്യൻ, നസ്രാണിയായ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്. ആ മനുഷ്യൻ മഹാനായ ഇബ്റാഹീമുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ യാത്രയിൽ നിങ്ങളോട് കൂടെ പോരട്ടെ എന്ന്. ആ സമയത്ത് മഹാനവർകൾ അദ്ദേഹത്തിന് സമ്മതം കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ഈ മനുഷ്യനും കൂടെ കൂടുകയാണ്. അങ്ങനെ ഏഴ് ദിവസമായി. ഏഴാമത്തെ ദിവസം ഈ കൂടെ കൂടിയ മനുഷ്യൻ ഇബ്റാഹീമുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ശരിയായ മതത്തിൻ്റെ പുരോഹിതനല്ലേ നിങ്ങൾ? അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ, അഥവാ ഏഴ് ദിവസത്തെ യാത്രയാണ്, വിശന്ന് വലഞ്ഞ് വയറൊട്ടിയിരിക്കുന്നൊരു സാഹചര്യമാണ്, ഒന്നും കഴിക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു യഥാർത്ഥ പുരോഹിതനായ, മതത്തിൻ്റെ പുരോഹിതനായ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ട സാധനം, ഭക്ഷണങ്ങൾ നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥ മതത്തിൻ്റെ പുരോഹിതനാണ് എന്ന് പറഞ്ഞപ്പോൾ ഇനി ഞാനത് കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹം ഈ മതത്തെ സംശയിക്കുകയും അത് ഒരു ശരിയല്ല എന്നുള്ളൊരു ധാരണയിലേക്ക് അയാൾ എത്തിപ്പെടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ ഇബ്റാഹീമുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ച റബ്ബേ, ഈ മനുഷ്യൻ്റെ മുമ്പിൽ നീ എന്നെ വഷളാക്കരുത് എന്ന് മഹാനവർകൾ ദുആ ചെയ്തപ്പോൾ ആ ദുആ കഴി കഴിഞ്ഞപ്പോഴേക്ക് അതാ ഒരു തളിക, ഭക്ഷണത്തിൻ്റെ ഒരു തളിക വാനലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ആ ഭക്ഷണ തളികയിൽ നല്ല പത്തിരിയുണ്ട്, അതുപോലെ തന്നെ നല്ല പൊരിച്ച മാംസമുണ്ട്, ഈന്തപ്പഴമുണ്ട്, ഒരു കൂജയിൽ ജലവുമുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇരുന്ന് ആ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ച് വീണ്ടും അവർ യാത്ര തുടരുകയാണ്. ആ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഏഴ് ദിവസം കടന്നു. ആ ഏഴാമത്തെ ദിവസം മഹാനായ ഇബ്റാഹീമുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഒരു ക്രിസ്തീയ പുരോഹിതനാണല്ലോ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സിദ്ധിയുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ, അഥവാ വിശന്ന് പ്രയാസപ്പെടുന്ന ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ആ സിദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം നൽകണം എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ പാപം പൊറുക്കപ്പെട്ടവരാണെന്നാണല്ലോ നിങ്ങളൊക്കെ പറയാറുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി, ആ വടിയിൽ ചാരി നിന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേക്ക് രണ്ടു പാത്രത്തിൽ അതാ വാനലോകത്ത് നിന്ന് ഭക്ഷണം ഇറങ്ങി വരികയാണ്. ഇത് കണ്ട മഹാനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടുപോയി. കാരണം എന്താ, നേരത്തെ എനിക്ക് കിട്ടിയത് ഒരു പാത്രമാണെങ്കിൽ ഇപ്പോൾ അതിനെ ഇരട്ടിയായി ഈ മനുഷ്യന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അവിശ്വാസിയായ ആള് വിജയിക്കുകയോ എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരികയും മഹാനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു ഈ ഭക്ഷണം കഴിക്കാൻ മടി കാണിച്ചു. ആ സമയത്ത് ഈ മനുഷ്യൻ മഹാനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹുവിനെ നിർബന്ധിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഞാൻ രണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു തരാം. ആ രണ്ട് സന്തോഷ വാർത്ത എന്താണെന്ന് മഹാനവറുകളോട് ഈ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നു. ഒന്നാമത്തത്, ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട്. അഥവാ മഹാനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയുള്ള യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇടപെടലുകളും മറ്റുമൊക്കെ കണ്ടപ്പോൾ ഈ മനുഷ്യന് മനസ്സിലായി ഇത് യഥാർത്ഥ മതത്തിൻ്റെ അനുയായിയാണ്, ആള് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ അദ്ദേഹം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടുന്ന് ഷഹാദത്ത് കലിമ ചൊല്ലുകയും പൂണൂല് ഊരി കളയുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ സന്തോഷം. രണ്ടാമത് പറയുന്നത്, ഞാൻ ദുആ ചെയ്തത് ആരോടാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടാണ്. അഥവാ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എന്താണ് അള്ളാഹുവിനോട് ദുആ ചെയ്തത്? ഈ രണ്ട് തളികയിൽ ഭക്ഷണം കിട്ടാനുള്ള കാരണം രണ്ടാമത്തത് എന്താണ്? അഥവാ ഇയാൾ ദുആ ചെയ്തു, പടച്ച റബ്ബേ, ഈ ദാസന് നിന്റെ അടുക്കൽ വല്ല പദവിയും ഉണ്ടെങ്കിൽ നീ എനിക്ക് വിജയം നൽകണമേ എന്ന് ആണ് ഈ മനുഷ്യൻ ദുആ ചെയ്തത് എന്ന സന്തോഷം കൂടെ മഹാനായ ഇബ്രാഹിം അൽ ഖവാസ് റളിയല്ലാഹു അൻഹുവിനെ ഈ മനുഷ്യൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടുകൂടെ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ച് രണ്ടുപേരും യാത്ര യാത്ര തുടരുന്നു. അങ്ങനെ ഒരു വർഷക്കാലം രണ്ടുപേരും അതാ മക്കയിൽ താമസിക്കുന്നു. അങ്ങനെ മക്കയിൽ വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ അതാ അവിടുന്ന് വഫാ മരണപ്പെടുകയും അങ്ങനെ ഈ ബത്ഹാ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ മറമാടുകയും ചെയ്യുകയാണ്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. നാം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പല ആളുകളും, അത് ഇതര മതപ്രസ്ഥാനത്തിലുള്ള പല ആളുകളും നമ്മളിൽ നിന്ന് നമ്മൾ യഥാർത്ഥ മതത്തിൻ്റെ ആളുകളാണ്, വിശ്വാസികളാണ്, ആളുകളാണ് എന്ന് അവർ മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിത ശൈലി നോക്കിയിട്ടാണ്. നമ്മൾ തോന്നിയതുപോലെ ജീവിക്കുമ്പോൾ, പല കോലത്തിലും നമ്മുടെ ജീവിതം മുന്നോട്ട് നടത്തുമ്പോൾ അതിൽ ഇസ്ലാമിനെ എതിർക്കാനും ഇസ്ലാമിൻ്റെ ആശയങ്ങളെ തള്ളിപ്പറയാനും പല ആളുകളും രംഗത്ത് വരും. അതേ സ്ഥാനത്ത് നമ്മുടെ ജീവിതം ഇസ്ലാമിക കാഴ്ചപ്പാടിലും ഇസ്ലാമിക ചുറ്റുപാടിലുമായിരിക്കുമ്പോൾ ആ മതത്തിൻ്റെ മൂല്യം മറ്റുള്ള ആളുകളിലേക്ക് എത്താനതൊരു കാരണമാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ആ ഇസ്ലാമിൻ്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.